ഗുരുപൂർണിമയെക്കുറിച്ച് കൂടുതൽ അറിയാം. പൂർണ്ണചന്ദ്രനുള്ള ദിവസമാണ് ഗുരുപൂർണിമയായി ആഘോഷിക്കുന്നത്. മനുഷ്യ മനസ്സിലെ അജ്ഞതയാകുന്ന തമസിനെ അറിവാകുന്ന പ്രകാശം കൊണ്ട് നിറയ്ക്കുന്ന ദിവസമാണ് ഗുരുപൂർണിമയായി ആഘോഷിക്കുന്നത് എന്നൊരു വാദമുണ്ട്. ജീവിതത്തിൽ ഗുരുക്കന്മാരുടെ ആവശ്യകത വളരെ വലുതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗുരുപൂർണിമ ദിനത്തിൽ ശിഷ്യർ ഗുരുപൂജ നടത്തുന്നു. ഈ ദിവസം സാധാരണ ശകവർഷത്തിലെ ആഷാഢമാസത്തിലെ പൗർണമി ദിനത്തിലാണ് വരിക. ഉത്തർപ്രദേശിലെ സാരനാഥിൽ വെച്ച് ശ്രീബുദ്ധൻ തന്റെ ആദ്യ ഉപദേശം നൽകിയതിന്റെ ഓർമ്മയ്ക്കായാണ് ബുദ്ധമതാനുയായികൾ ഈ ദിവസം ആഘോഷിക്കുന്നത്. എന്നാൽ ഹിന്ദുക്കൾ പുരാതന ഹിന്ദു കാലഘട്ടത്തിലെ പ്രധാന ഗുരുക്കന്മാരിലൊരാളായ വ്യാസമഹർഷിയെ അനുസ്മരിച്ചാണ് ഈ ദിവസം കൊണ്ടാടുന്നത്. അതുകൊണ്ട് ഈ ദിവസം വ്യാസപൂർണിമ എന്നും അറിയപ്പെടുന്നു. ഈ ദിവസമാണ് ബ്രഹ്മസൂത്രം എഴുതി തീർത്തത് എന്നും വിശ്വസിക്കുന്നു. വേദവ്യാസന്റെ സ്മരണാർത്ഥം ആഘോഷിക്കുന്ന ദിനമാണ് ഗുരുപൂർണിമ. എന്നാലിത് വ്യാസജയന്തി അല്ല. മനുഷ്യന് ദൈവിക ഗുണങ്ങൾ ലഭിച്ചത് സാത്വികനായി മാറുന്നു എന്ന പ്രതീക്ഷയും വിശ്വാസവുമാണ് ഈ ആഘോഷത്തിന് പിന്നിൽ നിറഞ്ഞു നിൽക്കുന്നത്. വ്യാസനെ സർവശ്രേഷ്ഠ ഗുരുവായി സങ്കൽപ്പിച്ച് എല്ലാ ഗുരുക്കന്മാരെയും പൂജിക്കുന്ന ദിനമാണ് ഗുരുപൂർണിമ. ഏവർക്കും ഗുരുപൂർണിമ ആശംസകൾ. എല്ലാവർക്കും ഗുരുക്കന്മാരുടെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെന്നും വിജയം കൈവരിക്കട്ടെന്നും പ്രാർത്ഥിച്ചുകൊള്ളുന്നു. മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, bye, see you.